നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് എന്നതിനേക്കാൾ, അത്തരത്തിലൊരു വിശേഷണം കൊടുക്കുന്നതിനേക്കാൾ ഇവിടെ ഡൊണാൾഡ് ട്രംപിന് നല്ലത് ഒരു കച്ചവടക്കാരൻ എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരു പേരാണ് അദ്ദേഹത്തിന് യോജിക്കുന്നത്. കാരണം ലാഭമുണ്ടെങ്കിൽ അദ്ദേഹം എത്ര വേണമെങ്കിലും മുന്നോട്ട് പോകും. ലാഭം ഉണ്ട് എന്ന് കണ്ടാൽ പരമാവധി ആ കച്ചവടം അദ്ദേഹം നടത്തും, അത് ഉറപ്പിക്കും. അതേസമയം നഷ്ടമാണെന്ന് കണ്ടാൽ നഷ്ടത്തിന്റെ പുറകെ അധികം അദ്ദേഹം മുന്നോട്ട് പോകില്ല, എത്രയും പെട്ടെന്ന് ആ പരിപാടി അവസാനിപ്പിക്കും. നല്ല ഒരു ബിസിനസ്സുകാരനാണ്. യുക്രൈന്റെ കാര്യത്തിൽ നമ്മളൊക്കെ കണ്ടത് അതാണ്. യുക്രൈൻ പ്രസിഡന്റിനെ വൈറ്റ് ഹൗസിലെ ഓവൽ ഓഫീസിൽ വിളിച്ചു വരുത്തി അപമാനിച്ചു വിട്ടു, ആട്ടിവിട്ടു. ലോകം മുഴുവൻ നോക്കി നിൽക്കുകയാണ് ഡൊണാൾഡ് ട്രംപ് യുക്രൈൻ പ്രസിഡന്റിനെ ആട്ടിവിട്ടത്. കാരണം യുക്രൈനെ കൊണ്ട് അമേരിക്കക്ക് ഒരു ഗുണവുമില്ല. റഷ്യയെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കാം എന്ന് കരുതിയാണ് യുക്രൈനെ സഹായിച്ചത്. എന്നാൽ റഷ്യയെ ഒന്നും ചെയ്യാൻ യുക്രൈനെ കൊണ്ട് കഴിയില്ല എന്ന് ട്രംപ് മനസ്സിലാക്കി യുക്രൈൻ പ്രസിഡന്റിനെ വിളിച്ചു വരുത്തി അപമാനിച്ചു എന്ന് മാത്രമല്ല, റഷ്യയുമായി ഒരു സൗഹൃദം സ്ഥാപിക്കാൻ ഡൊണാൾഡ് ട്രംപ് തയ്യാറാവുകയും ചെയ്തു. ഇപ്പോൾ റഷ്യയുമായി ഡൊണാൾഡ് ട്രംപ് അടുക്കുന്നതിന്റെ ഒരുപാട് വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും പുതിയതായി ഇന്നലെ പുറത്തു വന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത, ഇസ്രായേലിനെ പൂർണ്ണമായും പുറത്തു നിർത്തിക്കൊണ്ട് ഡൊണാൾഡ് ട്രംപ് അല്ലെങ്കിൽ അമേരിക്ക ഹമാസുമായി ഖത്തറിൽ ഒരു ചർച്ച നടത്താൻ തയ്യാറായി എന്നുള്ളതാണ്. ഇസ്രായേലിനെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല എന്ന കാര്യം ഡൊണാൾഡ് ട്രംപ് മനസ്സിലാക്കി എന്നുള്ളതാണ്. ഞാൻ നേരത്തെ തന്നെ യുക്രൈൻ പ്രസിഡന്റിനെ അമേരിക്ക വിളിച്ചു വരുത്തി ഡൊണാൾഡ് ട്രംപ് വൈറ്റ് ഹൗസിലെ ഓവൽ ഓഫീസിൽ ചർച്ച നടത്തി അപമാനിച്ചു വിട്ടപ്പോൾ ഡൊണാൾഡ് ട്രംപിന്റെ അടുത്ത ഇര തീർച്ചയായും നെതന്യാഹു ആവാനുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇന്നലെയാണ് ഇവിടെ അമേരിക്ക ഭീകരവാദ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഹമാസ് എന്ന് പറയുന്ന സംഘടനയുമായി അമേരിക്ക നേരിട്ട് ചർച്ച നടത്താൻ തയ്യാറായത്. ഇസ്രായേലിനെ പൂർണ്ണമായും ഒഴിവാക്കി എന്നുള്ള കാര്യം ഇവിടെ ശ്രദ്ധേയമാണ്. ഇസ്രായേലിനെ അടുപ്പിച്ചിട്ടില്ല. ഇസ്രായേലിന് ഇക്കാര്യത്തിൽ വലിയ ആശങ്കയുണ്ട്. അമേരിക്ക എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്? ഞങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് ഹമാസുമായി ഒരു ചർച്ച നടത്തി ഹമാസിന് കൈ കൊടുക്കാൻ പോവുകയാണോ അമേരിക്ക, ഞങ്ങളെ ഒഴിവാക്കാൻ പോവുകയാണോ എന്നുള്ള ഒരു ഭയം ബെഞ്ചമിൻ നെതന്യാഹുവിനെ വല്ലാതെ വേട്ടയാടുന്നുണ്ട്. ഇപ്പോൾ തന്നെ അറബ് രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ ഒരുമിച്ച് നിൽക്കുന്നു. ഇറാൻ ഇസ്രായേലിനെ ഒരിക്കൽ കൂടെ ആക്രമിക്കും എന്ന് പറഞ്ഞ് രംഗത്തെത്തുന്നു. ഹൂത്തികൾ, യമനിലെ ഹൂത്തികൾ ഇപ്പോൾ അമേരിക്കക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു, അമേരിക്കൻ ആസ്തികൾക്കെതിരെ യുദ്ധം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചു. ഇന്നലെ അമേരിക്കയുടെ MQ-9 ഡ്രോണിന് നേരെ ഹൂത്തികൾ ആക്രമണം നടത്തി, അത് വെടിവെച്ചിട്ടു. അത്തരത്തിലുള്ള വാർത്തകൾ വരുന്നു. ഇസ്രായേലിനെതിരെ നിൽക്കുന്ന ചേരി അതിശക്തമായി തന്നെ അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്താണ് അമേരിക്ക ഇവിടെ ഹമാസുമായി നേരിട്ട് ചർച്ച നടത്താൻ തയ്യാറായിരിക്കുന്നത്. ആ ചർച്ച, അത്തരത്തിലൊരു ചർച്ച നടന്നു എന്ന കാര്യം വൈറ്റ് ഹൗസ് ഇന്നലെ സ്ഥിരീകരിച്ചിട്ടുണ്ട്.
ആദ്യം ഈ വാർത്ത പുറത്തു വന്നപ്പോൾ നമുക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അമേരിക്ക ഹമാസുമായി ചർച്ച നടത്തുകയോ? അതൊന്നും നടക്കാൻ സാധ്യതയില്ല, അതൊക്കെ വെറുതെ പറയുകയാണ് എന്ന രീതിയിലാണ് ആ വാർത്തയെ ആദ്യം നോക്കിക്കണ്ടത്. പക്ഷേ പിന്നീട് വൈറ്റ് ഹൗസ് ഈ വാർത്തയ്ക്ക് ഒരു സ്ഥിരീകരണം നൽകി. അതായത് ബന്ദിമോചനം തന്നെയാണ് അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അഞ്ചോളം അമേരിക്കൻ വംശജരെ ഹമാസ് നേരത്തെ ഇസ്രായേലിൽ നിന്നും ബന്ദികളാക്കിയിരുന്നു. ഈ 5 പേരിൽ 4 പേർ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. അവരുടെ മൃതദേഹം മാത്രമാണ് ഹമാസിന്റെ പക്കലുള്ളത്. 21 വയസ്സുള്ള ഒരാൾ മാത്രമാണ് ഹമാസിന്റെ പക്കൽ ഇപ്പോൾ ഒരു അമേരിക്കൻ പൗരനായി അല്ലെങ്കിൽ അമേരിക്കൻ വംശജനായി ഇപ്പോൾ അവശേഷിക്കുന്നത്. ഈ ഒരാളെ തിരിച്ചു കിട്ടണം, 4 പേരുടെ മൃതദേഹവും തിരിച്ചു കിട്ടണം എന്നുള്ളതാണ് അമേരിക്കയുടെ ആവശ്യം. ഈ ഒരു ആവശ്യവുമായി ബന്ധപ്പെട്ട് ഇവിടെ ഹമാസ് ഏത് രീതിയിലാണ് പ്രതികരിച്ചത് എന്ന കാര്യം വ്യക്തമല്ല. എന്നാൽ ഇന്ന് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതായി പുറത്തു വന്നിട്ടുള്ള ചില വാർത്തകൾ പരിശോധിക്കുമ്പോൾ അമേരിക്കയുടെ ആവശ്യം ഹമാസ് അംഗീകരിച്ചിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അമേരിക്ക വലിയ ശക്തിയൊക്കെ ആയിരിക്കാം, പക്ഷെ ആ വേഷം കെട്ടൊന്നും ഇവിടെ വേണ്ട, ഞങ്ങൾ തൽക്കാലം അത് അംഗീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഞങ്ങളുമായി യുദ്ധം ചെയ്യൂ, എന്നിട്ട് നിങ്ങൾ ബന്ദികളെ കൊണ്ടുപോക്കോളൂ എന്ന് ഹമാസ് പറഞ്ഞു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഡൊണാൾഡ് ട്രംപ് ഇന്ന് ഹമാസിനെ നേരെ നോക്കി ഒന്ന് മീശ വിരിക്കാനും അതുപോലെ തന്നെ കണ്ണുരുട്ടാനും ഒക്കെ ശ്രമിച്ചിട്ടുണ്ട്. അതായത് ഹമാസിനെ വേരോടെ പിഴുതു കളയും എന്നൊരു ഭീഷണിയാണ് ഡൊണാൾഡ് ട്രംപ് ഇന്ന് ഹമാസിനെതിരെ മുഴക്കിയിരിക്കുന്നത്. ഒരിക്കലും ഇന്നലെ നടന്ന ചർച്ച അത് വിജയിച്ചിട്ടില്ല, ഹമാസ് അമേരിക്കയുടെ ആവശ്യം അംഗീകരിച്ചിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലെങ്കിൽ പിന്നെ ഇവിടെ ഇന്നലെ നടന്ന ചർച്ചയുടെ ക്ഷീണം മാറ്റുന്നതിനു വേണ്ടി ഡൊണാൾഡ് ട്രംപ് വെറുതെ അഭിനയിക്കുന്നതായിരിക്കും എന്നാണ് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്നുകിൽ ഇവിടെ അമേരിക്ക ആ ചർച്ചയുമായി ബന്ധപ്പെട്ട് ഹമാസ് അത് അംഗീകരിച്ചില്ല, ഹമാസ് ഒരിക്കലും അത് അംഗീകരിക്കാൻ തയ്യാറല്ല എന്നുള്ള കാര്യം അമേരിക്കയെ അറിയിച്ചു. അല്ലെങ്കിൽ ഇന്നലെ നടന്ന ചർച്ചയുമായി ബന്ധപ്പെട്ട് വാർത്തകൾ പ്രചരിച്ചതോടുകൂടി ആ ക്ഷീണത്തിൽ നിന്നും ഒന്ന് കരകയറുന്നതിന് വേണ്ടി ഡൊണാൾഡ് ട്രംപ് വെറുതെ ഹമാസിനെ ഇതാ വേരോടെ പിഴുതുകളയുമെന്നൊക്കെയുള്ള ചില പ്രസ്താവനകൾ ഇറക്കുന്നു. ഞാൻ ആദ്യമേ പറഞ്ഞു, അമേരിക്കൻ പ്രസിഡന്റ് എന്ന ആ ഒരു പദവിയേക്കാൾ, അത്തരത്തിലൊരു വിശേഷണം കൊടുക്കുന്നതിനേക്കാൾ നല്ലത് ഡൊണാൾഡ് ട്രംപിന് ഒരു കച്ചവടക്കാരൻ എന്നുള്ള ഒരു വിശേഷണം കൊടുക്കുകയാണ്. കാരണം അത്തരത്തിൽ വളരെ ബുദ്ധിയുള്ള ഒരു കച്ചവടക്കാരനാണ്, കൗശലക്കാരനായിട്ടുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. അത്തരത്തിലുള്ള പല നീക്കങ്ങളും ഈ കഴിഞ്ഞ സമയങ്ങളിലൊക്കെ നടത്തിയിട്ടുണ്ട്. ഏറ്റവും അവസാനം പുറത്തു വരുന്ന ഒരു വാർത്ത ഇവിടെ ഇറാനുമായി വരെ ഡൊണാൾഡ് ട്രംപ് സഹകരിക്കാൻ തയ്യാറാണ് എന്നുള്ളതാണ്. അമേരിക്കയും ഇറാനും തമ്മിലുള്ള പ്രശ്നങ്ങൾ അവസാനിപ്പിക്കുന്നതിന് വേണ്ടി റഷ്യ മുന്നിൽ നിൽക്കുന്നു എന്ന വാർത്തയാണ്. എന്തായാലും ഇത്തരത്തിലുള്ള വാർത്തകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ലാഭമുണ്ടെങ്കിൽ അവിടെ അമേരിക്കയുണ്ട്, ഡൊണാൾഡ് ട്രംപ് ഉണ്ട്. ഇനി ഇസ്രായേലിനെ ആണെങ്കിൽ പോലും പിടിച്ച് പുറത്താക്കി, അതായത് പെരടിക്ക് പിടിച്ച് പുറത്താക്കി ഇവിടെ ഇറാനുമായി ചർച്ച ചെയ്യാൻ, ചർച്ച നടത്താൻ, സൗഹൃദം സ്ഥാപിക്കാൻ ട്രംപ് തയ്യാറാണ്. ഹമാസുമായി ചർച്ച നടന്നു കഴിഞ്ഞു. അത്തരത്തിലൊരു രാജ്യത്തിന്, ഭീകരവാദ പട്ടികയിൽ ഉൾപ്പെടുത്തിയ രാജ്യമാണ് അമേരിക്ക ഹമാസിനെ. അത്തരത്തിലൊരു സംഘടനയുമായി, സംഘവുമായി ചർച്ച നടത്താൻ ട്രംപ് തയ്യാറാണെങ്കിൽ ഇറാനുമായിട്ടുള്ള ചർച്ച അത് എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്.